കുക്കും കൂട്ടരും ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, larvaകളെ വേർതിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അത് രണ്ട് രീതിയിലാണ് കേട്ടോ കാണിച്ചിരുന്നത്. അതിൽ ഒരു രീതിയിൽ നമ്മൾ പിന്നെ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് കമൻറ്റുകളൊക്കെ ഇട്ട് ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ആ പേപ്പറിലേക്ക് പുഴുക്കളെ വന്നതൊന്ന് കാണിക്കാമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അന്ന് നനച്ച് വെച്ചിരുന്ന പേപ്പറിൽ നിറച്ച് larvaകളായിട്ടുണ്ട്, നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ സൈഡിൽ നിന്നും നാല് വശത്തു നിന്നായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇതിങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ എല്ലാ ദിവസവും നമുക്ക് ഈ larvaകളെ കോഴികൾക്ക് കൊടുക്കാൻ പറ്റും. അല്ലാതുള്ള രീതിയിലാവുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ ദിവസവും പറ്റില്ല. ചിലപ്പോൾ ആഴ്ചയിലോ അല്ലെങ്കിൽ ഒന്നോ ആഴ്ചയിലോ രണ്ട് തവണയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. പുഴുക്കളെ എപ്പോഴും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു രീതിയിൽ ചെയ്യുന്നത്. ഇത് നല്ല എളുപ്പമുള്ളൊരു രീതിയാണ് കേട്ടോ ഇത്. ഞാൻ ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും നല്ലൊരു ഓക്കെ ആയിട്ട് തോന്നിയിട്ടുള്ളൊരു രീതിയാണിത്. അപ്പോൾ നമ്മൾ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം വെച്ചിരുന്നത് ഒരു അരിപ്പ ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക് പാത്രം തന്നെയാണെങ്കിലും അതിൽ ഹോളില്ലായിരുന്നു. ഹോള് ചെറിയ രീതിയിലേ ഉള്ളായിരുന്നു. അപ്പോൾ ആ പുഴുക്കൾ ഇതിനകത്തേക്ക് വരാനായിട്ട് അതിന് പറ്റാതെ ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു അത്യാവശ്യം ഇതുപോലുള്ളൊരു ഹോളുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ് കേട്ടോ എടുക്കേണ്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്തുനിന്നും കൂടെയാണ് ഇത് larvaകൾ ഇതിനകത്തേക്ക് വരുന്നത്. അതിനകത്ത് ഹോളില്ലായിരുന്നു ഈ പാത്രത്തിനകത്ത്. ഇത് ഞാൻ പുതിയതൊരെണ്ണം വാങ്ങിയതാണ് കേട്ടോ. നമ്മൾ ഇത് ഒരു പരീക്ഷണമൊന്നുമല്ല, നമ്മളിത് മുന്നേ ചെയ്ത് ഇതുപോലെ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ അന്ന് നമ്മൾ ഉപയോഗിച്ചിരുന്ന പാത്രം എങ്ങനെയോ മിസ്സായി. അപ്പോൾ ഈ ഒരു പാത്രം പിന്നെ ഞാനിപ്പോൾ വാങ്ങിയതാണ്. വാങ്ങിയിട്ട് ഈ ഹോളില്ലാത്ത ഭാഗത്ത് ചെറുതായിട്ടൊന്ന് സെൻറ്ററിൽ ഹോളിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കാരണം പഴയ നമ്മൾ ഇപ്പം ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിരുന്ന പാത്രത്തിൽ ഇത് വരുന്നുണ്ടായിരുന്നില്ല larvaകൾ. അപ്പം നമ്മളതെടുത്ത് ഒഴിവാക്കിയിട്ടാണ് ഈ ഒരു പാത്രം നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നിറച്ചായിട്ടുണ്ട്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ വേറൊരു പിന്നെ ബക്കറ്റിലും കുറച്ച് വേസ്റ്റുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ഈ നമ്മൾ എടുത്ത വേസ്റ്റിൻ്റെ കൂടെ തന്നെ ഇട്ട് വയ്ക്കരുത്. പിന്നീട് പിന്നീടുള്ളത് നമ്മൾ വേറെ മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ ആ എടുത്ത larvaകൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കഴുകി എടുക്കണമെന്നൊന്നുമില്ല, നേരിട്ട് തന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കോഴിയൊക്കെ വെച്ച് കൊടുക്കാം. നമുക്ക് പിന്നെ അതൊരു ഓപ്ഷണലാണ്, നമുക്ക് ചെയ്യണമെങ്കിൽ മാത്രം ചെയ്യാം. ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ നന്നായിരിക്കും. പിന്നെ അതിലെ പേപ്പർ പറക്കി കളയാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, നനവും കൂടി വരുന്നത് കൊണ്ടും. അതുകൊണ്ട് നമ്മൾ അത് ഇട്ട് കൊടുക്കുമ്പോൾ പേപ്പർ കോഴി കഴിക്കത്തില്ല, അതങ്ങ് പൊയ്ക്കോളും, കുഴപ്പമില്ല. ഇത് മാത്രം larvaകൾ മാത്രം കൊത്തി കഴിച്ചോളും. അപ്പോൾ ഇത് നല്ലൊരു ഫുഡാണ് കോഴികൾക്ക്, ആരോഗ്യത്തിനായാലും അതുപോലെ തന്നെ വളർച്ചയ്ക്കും അതുപോലെ മുട്ട ഉൽപ്പാദനത്തിനും. പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ തീറ്റ ചെലവ്, അതുപോലെ കോഴികൾക്ക് വേണ്ട വൈറ്റമിന്, പ്രോട്ടീൻ, ഇതെല്ലാം നന്നായിട്ട് ലഭിക്കുന്നൊരു തീറ്റയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് മിക്കുള്ളവർക്കും കോഴി വളർത്തുന്നവർക്ക് അറിയാം ഇത് larvaകളെ ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതൊന്ന് വേർതിരിച്ച് കൊടുക്കുന്നതിലാണ് നമുക്ക് ബുദ്ധിമുട്ട്. ഇത് വെക്കുമ്പോൾ കുറച്ച് സ്മെല്ലും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനകത്ത് ചകിരിച്ചോറ് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് കുറച്ച് മുകളിലായിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറേശ്ശെയായിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്താലും സ്മെല്ലും കാര്യങ്ങളൊന്നും കാണില്ല. പിന്നെ നമ്മളത് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അടച്ച് കുറച്ച് നമ്മുടെ വീടിനടുത്തുനിന്ന് കുറച്ച് അങ്ങോട്ട് ദൂരോട്ട് മാറ്റി ഒന്ന് അടച്ച് വെച്ചാൽ മതി. പിന്നെ പുറത്തൊക്കെ വെക്കുന്നവർ ശ്രദ്ധിക്കണം. ചിലപ്പോൾ പുറത്തുനിന്ന് വരുന്ന പട്ടിയോ പൂച്ചയോ അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമുള്ളവരൊക്കെ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. വേറെ ബുദ്ധിമുട്ടൊന്നും നമുക്കുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വലിയ കോഴികൾക്കും ചെറിയ കോഴികൾക്കും ഏത് തരം കുഞ്ഞുങ്ങൾക്ക് വരെ നമുക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റും, ഒരു പ്രശ്നവും ഇല്ല. നമ്മുടെ വലിയ കോഴികൾക്ക് നമ്മൾ ഇത് മുമ്പേ സ്ഥിരം കൊടുത്തിട്ടുള്ളതാണ്. മുട്ട ഉൽപ്പാദനത്തിനൊക്കെ വളരെ നല്ലതാണ്. എല്ലാ ദിവസവും നമുക്ക് മുട്ട കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രോട്ടീൻ്റെയൊക്കെ പൗഡറായാലും ലിക്വിഡായാലും ഒക്കെ നമ്മൾ മേടിച്ച് ചുമ്മാ പൈസ കളയണ്ട, ഇതുപോലെ നമുക്കൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള പാത്രം. ഇതാണ്. ഇതിൻ്റെ ഈ നടുക്ക് ഹോളില്ലായിരുന്നു, നമ്മളത് ഒന്ന് റെഡിയാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി നമ്മൾ വീണ്ടും നമ്മൾ ആ പുഴുക്കൾ ഇരിക്കുന്ന ബക്കറ്റിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പേപ്പർ നനച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ സെൻറ്ററിലാക്കി ഒന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഒന്ന് മൂടി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ഈ ബി ബി ത്രീ എയ്റ്റ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന സമയത്തൊന്നും വലിയ ആരോഗ്യവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത കുഞ്ഞുങ്ങളായിരുന്നു. നമ്മൾ ഇതുപോലെയുള്ള തീറ്റകളൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നല്ല ആരോഗ്യത്തോടെ ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കൂടി ഇതൊക്കെ കൊടുത്ത് അവരുടെ വളർച്ചയ്ക്കൊക്കെ നന്നാക്കി എടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് പിന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതിൻ്റെ മുന്നത്തെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കാണുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റുകൾ ഉണ്ടെങ്കിൽ അറിയിക്കാനും ആരും മറക്കരുത്. Thank for watching videos.